നമസ്കാരം, ഫോർട്ടി ന്യൂസിലേക്ക് സ്വാഗതം. ഒരു ഇലക്ഷൻ കാലം കൂടി രാജ്യത്ത് കടന്നു വരികയാണ്. അതിന്റെ മുന്നോടിയായി പല തന്ത്രങ്ങളും ഇവിടെ ബി ജെ പി നടത്തുമെന്നത് നമുക്കെല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യം തന്നെയാണ്. അത്തരമൊരു അന്തരീക്ഷത്തിലാണ് ഒരു സുപ്രഭാതത്തിൽ വോട്ടർ പട്ടികയുടെ പരിഷ്കരണവുമായി ഇലക്ഷൻ കമ്മീഷൻ ബീഹാറിൽ രംഗത്ത് വരുന്നത്. കാര്യങ്ങൾ ഇപ്പോൾ തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ കൈവിട്ട് സുപ്രീം കോടതിക്ക് മുന്നിൽ വരെ എത്തി നിൽക്കുകയാണ്. ഇതോടെ ബി ജെ പിയുടെ കളിപ്പാവകളായി മാറുന്ന തിരഞ്ഞെടുപ്പ് കമ്മീഷനെ രൂക്ഷമായി വിമർശിക്കുകയാണ് സുപ്രീം കോടതി. ബീഹാർ നിയമസഭാ തിരഞ്ഞെടുപ്പിന് മാസങ്ങൾ മാത്രം ശേഷിക്കെ വോട്ടർ പട്ടിക പരിഷ്കരിക്കാനുള്ള തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നീക്കത്തെ സുപ്രീം കോടതി ചോദ്യം ചെയ്തിരിക്കുകയാണ്. വോട്ടർ പട്ടികയിൽ തിരക്കിട്ട് പ്രത്യേക പുതുക്കൽ നടത്തുന്നതിനെയാണ് കോടതി രൂക്ഷമായി വിമർശിച്ചത്. വോട്ടർ പട്ടികയിൽ നടത്തുന്ന പരിശോധനയല്ല പ്രശ്നമെന്നും എന്നാൽ അത് നടത്തുന്ന സമയമാണ് പ്രശ്നമെന്നുമാണ് കോടതി ചൂണ്ടിക്കാട്ടിയത്. ജസ്റ്റിസ് സുധാൻഷു ധുലിയ, ജോയ്മല്യ ബാഗ്ചി എന്നിവരടങ്ങിയ ബെഞ്ചാണ് വോട്ടർ പട്ടിക പുതുക്കലിനെതിരെ എത്തിയ ഹർജികൾ പരിഗണിക്കവെയാണ് തിരഞ്ഞെടുപ്പ് കമ്മീഷന് കണക്കിന് കിട്ടിയത്. തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ പ്രവർത്തനങ്ങൾ ഭരണഘടനാനുസൃതമാണെന്ന് സുപ്രീം കോടതി പറഞ്ഞു. പൗരരല്ലാത്തവർ വോട്ടർ പട്ടികയിൽ ഉണ്ടാകാൻ പാടില്ല എന്നും കോടതി വ്യക്തമാക്കി. എന്നാൽ തിരഞ്ഞെടുപ്പിന് മാസങ്ങൾ മാത്രം ബാക്കിയുള്ളപ്പോഴാണോ പുതുക്കലിന് സമയം ലഭിച്ചതെന്ന ചോദ്യമാണ് സുപ്രീം കോടതി ഇപ്പോൾ ഉയർത്തിയത്. അതോടെ വോട്ടർ പട്ടികയിൽ അന്തിമ തീരുമാനം എടുക്കുന്നതിന് മുമ്പ് ആ കാര്യം കോടതിയെ അറിയിക്കുമെന്ന് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ പറഞ്ഞിരിക്കുകയാണ്. കോടതിയുടെ അനുമതിയോടെ മാത്രമേ അടുത്ത നടപടിയിലേക്ക് കടക്കൂ എന്നും കമ്മീഷൻ വ്യക്തമാക്കിയിട്ടുണ്ട്. ഒടുവിൽ ഇതാ ബീഹാർ വോട്ടർ പട്ടിക പരിഷ്കരണത്തിൽ സുപ്രീം കോടതിക്ക് മുന്നിൽ വഴങ്ങിയിരിക്കുകയാണ് ഇവിടെ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ. പട്ടികയിൽ പേര് ചേർക്കുന്നതിന് ആധാർ കാർഡ് ഉപയോഗിക്കാമെന്ന് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇപ്പോൾ സുപ്രീം കോടതിയിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. Ration card, Aadhaar card, voter I D card എന്നിവ ഉൾപ്പെടുത്തണമെന്ന കോടതി നിർദ്ദേശത്തെ തുടർന്നാണ് നിലപാടിൽ മാറ്റമുണ്ടായിരിക്കുന്നത്. അതേസമയം വോട്ടർ പട്ടികയിലെ പരിഷ്കരണം തുടരാമെന്നും കോടതി വ്യക്തമാക്കി. ബീഹാറിലെ വോട്ടർ പട്ടികയിൽ കഴിഞ്ഞ ഇരുപത് വർഷത്തിലൂടെ വലിയ തോതിൽ ആളുകളെ കൂട്ടിച്ചേർക്കുകയും ഒഴിവാക്കുകയും ചെയ്തിട്ടുണ്ടെന്നും അത് വോട്ടർ പട്ടിക ഇരട്ടിപ്പിന് കാരണമാകുമെന്നും ചൂണ്ടിക്കാട്ടിയാണ് കഴിഞ്ഞ മാസം പ്രത്യേക വോട്ടർ പട്ടിക പരിഷ്കരണത്തിന് കമ്മീഷൻ ഉത്തരവിട്ടത്. കമ്മീഷന്റെ നടപടി ഏകപക്ഷീയവും വിവേചനവുമാണെന്നാണ് ഹർജിക്കാർക്ക് വേണ്ടി ഹാജരായ അഭിഭാഷകൻ ശങ്കരനാരായണൻ കോടതിയിൽ ആരോപിച്ചത്. കമ്മീഷന്റെ അധികാരത്തെയല്ല, മറിച്ച് അത് നടത്തുന്ന രീതിയെ മാത്രമാണ് ചോദ്യം ചെയ്യുന്നതെന്നും അദ്ദേഹം കോടതിക്ക് മുമ്പിൽ പറഞ്ഞു. നിയമത്തിലോ ചട്ടങ്ങളിലോ ഇല്ലാത്ത തീവ്ര പരിഷ്കരണമാണ് കമ്മീഷൻ നടത്തുന്നതെന്നും ഹർജിക്കാരൻ ആരോപിച്ചു. എന്നാൽ സംസ്ഥാനത്തെ പാവപ്പെട്ടവരെയും പാർശ്വവൽകൃതരെയും പട്ടികയിൽ നിന്ന് പുറന്തള്ളാനുള്ള നീക്കമാണിതെന്നാണ് പ്രതിപക്ഷത്തിന്റെ ആരോപണം. ആർ ജെ ഡി, യോഗേന്ദ്ര യാദവ്, സന്നദ്ധ സംഘടനകൾ എന്നിവരാണ് കോടതിയെ ഹർജിയുമായി സമീപിച്ചത്. തുടർവാദം കേൾക്കുന്നതിന് ജൂലൈ ഇരുപത്തി ഒന്നിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഒടുവിൽ തിരഞ്ഞെടുപ്പ് കമ്മീഷന് തങ്ങളുടെ നയങ്ങളിൽ നിന്നും അയയേണ്ട ഒരു അവസ്ഥയിലേക്ക് ഇപ്പോൾ എത്തിയിരിക്കുകയാണ്. ഇത് ബി ജെ പിക്ക് ഒരു പ്രഹരമായി തന്നെ മാറിയിരിക്കുകയാണ്.